ഒറ്റപ്പാലത്തെ അടൽജി സ്മൃതി മന്ദിരത്തിൽ സജിൻ രാജിന്റെ ഛായാചിത്രത്തിനു മുന്നിലും കണ്ണിയമ്പുറത്തെ സജിൻലാൽ സ്മൃതി കുടീരത്തിലും പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് സജിൻ രാജ് അനുസ്മരണം നടന്നത്. സ്നേഹബന്ധങ്ങൾ പോലും എ ഐ ടെക്നോളജിയാകുന്ന കാലത്തിലൂടെയാണ് സമൂഹം ഇപ്പോൾ കടന്നുപോകുന്നതെന്ന് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെ ബി ജെ പി പാലക്കാട് വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ വേണുഗോപാൽ പറഞ്ഞു. ബി ജെ പി ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി അധ്യക്ഷൻ സുമേഷ് ചീരത്തൊടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മധ്യമേഖലാ സെക്രട്ടറി ശങ്കരൻകുട്ടി, ബി ജെ പി ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി ജനറൽ സെക്രട്ടറി സ്വരൂപ് കളഭം, സജിൻ രാജിന്റെ പിതാവ് രാജൻ എസ് സി, മോർച്ച സംസ്ഥാന സെക്രട്ടറി പ്രമോദ് കുമാർ, ജയൻ മലനാട്, പാലക്കാട് ജില്ലാ സെക്രട്ടറി സത്യഭാമ തുടങ്ങിയവർ സംസാരിച്ചു.
വ്യക്തിബന്ധങ്ങൾക്ക് പ്രാധാന്യമില്ലാത്ത ഒരു കാലമാണ് മൊത്തത്തിലുള്ളത്. അവിടെ കാര്യങ്ങൾ നടക്കുക, ഉദ്ദേശിച്ച കാര്യങ്ങൾ വിജയിക്കുക, അതിലപ്പുറമുള്ള വ്യക്തിബന്ധങ്ങൾക്ക് പഴയ കാലത്തെ പോലെ പ്രാധാന്യം നമുക്ക് പലപ്പോഴും കാണാൻ കഴിയില്ല. പക്ഷേ ഭാരതീയ സംസ്കാരത്തിൽ വിശ്വസിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതെല്ലാം മാറ്റങ്ങൾ സമൂഹത്തിലുണ്ടായാലും ആ മാറ്റങ്ങൾ യഥാർത്ഥത്തിൽ മാറ്റമായിട്ട് വരണമെങ്കിൽ അതിന് ജീവൻ വേണം. അതിന് ജീവൻ വേണം എന്ന് പറയുമ്പോൾ, ജീവൻ ഇപ്പോൾ ഇവിടെ നമുക്കറിയാം, തിരി കത്തുമ്പോൾ എണ്ണ കൊടുക്കുന്നത് പോലെ എണ്ണയ്ക്ക് നമ്മൾ സ്നേഹം എന്നൊരു പ്രയോഗം കൂടിയുണ്ട്. ആ സ്നേഹം ഉണ്ടായിരിക്കണം. പലപ്പോഴും വ്യത്യസ്തമായ പല രാഷ്ട്രീയ പാർട്ടികളിലും നമ്മൾ കാണുന്ന ആ സ്നേഹത്തിനൊന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല എന്നുള്ളത്. അവനവന് സ്ഥാനം കിട്ടുക, ആ എന്താണോ ഉദ്ദേശിക്കുന്ന ആ കാര്യങ്ങൾ നേടുക, ചിലപ്പോൾ സ്ഥാനമായിരിക്കും, അല്ലെങ്കിൽ സമ്പാദ്യമായിരിക്കും, അറ്റ അല്ലെങ്കിൽ അവരുദ്ദേശിച്ച കാര്യങ്ങൾ നേടുന്നതിനപ്പുറമുള്ള സ്നേഹം പലപ്പോഴും കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ചില ചുമതലകൾ കിട്ടിയില്ലെങ്കിൽ, ചില ചുമതലകൾ കിട്ടിയ ആളുകൾ എനിക്കെല്ലാം കിട്ടി എന്നുള്ള ധാരണയിൽ നിൽക്കും. ചുമതലകൾ കിട്ടിയിട്ടില്ലാത്ത ആളുകൾ ആ നിലയിൽ അതിന് ഒരു എന്താ പറയുക അകൽച്ചയുണ്ട്. സാധാരണഗതിയിൽ നമ്മളുടെയൊക്കെ പ്രസ്ഥാനത്തിൽ ചുമതലയുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ ബന്ധം ഒരു കുടുംബത്തിലെ ഏട്ടനിയന്മാരെ പോലെ, അതോടൊപ്പം കൂട്ടുകാരെ പോലെ എല്ലാ എല്ലാ ബന്ധങ്ങളും കൂടിയിട്ടുള്ളതാണ്.